Hands up. Hands up. Yeah. Healthy diet ആയതുകൊണ്ട് ഒരുപാട് കൊറിയണ്ടർ, ഗാർലിക്. ഇതിൽ എന്തൊക്കെയാ ഇടേണ്ടത്? മാത്രം ഇട്ടിട്ടാക്കാൻ കഴിച്ചതോ. Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യലാണ്. അശിവ പറ.
എന്താ എന്താണ് പറയേണ്ടത്?
കശിവ കാണില്ല.
ഇന്നത്തെ വ്ളോഗ് എന്താണ്? ദേവുവിന് ദേവ് ഇന്ന് മുതൽ ഹെൽത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് ഹെൽത്തി ഡയറ്റ്
ഹെൽത്തി ഡയറ്റ്. അതുകൊണ്ട് നമ്മൾ ഇന്നലെ പുറത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയപ്പോ നമ്മൾ എന്ത് വാങ്ങിച്ചു പറഞ്ഞെടുത്ത്?
നമ്മൾ ഇന്നലെ മുതൽ എന്താണ് നമ്മളെ ഇത് നോർവേജിയൻ സാൽമൺ.
സാൽമൺ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കത് ഇഷ്ടാവോ, ഞാനിത് കഴിച്ചില്ല, ഇഷ്ടമല്ല എന്ന് പറയാ.
ദേവുവിന് ഇഷ്ടമല്ല. അതെന്താ വെച്ചാൽ ദേവുവിന് അതിന്റെ സാൽമണിന്റെ കളർ കണ്ടിട്ടില്ല. കളർ ഒരു ഓറഞ്ച് കളർ ആയതുകൊണ്ട് ദേവുവിന് തീരെ ഇഷ്ടമല്ല അതിന്റെ കളർ കൊണ്ട്.
കളറ് കളറ് കാണുമ്പോ എനിക്ക് എന്തോ പോലെ ആവാ. അപ്പൊ ഞാൻ ഇന്നലെ കൊറേ പറഞ്ഞു വേണ്ട വാങ്ങണ്ട, ഞാൻ കഴിച്ചില്ലെങ്കിൽ മുഴുവൻ കഴിച്ചോളണമെന്ന് ഉറപ്പ് തന്നിട്ടാണ് വാങ്ങിക്കൊണ്ടുവന്നത്. എനിക്കറിയില്ല ടേസ്റ്റ് ഉണ്ടോ,
നല്ല ടേസ്റ്റ്, എനിക്ക് ഇഷ്ടമാണ്.
ടേസ്റ്റ് ഉണ്ടാവാൻ ശരിയാ. പിന്നെ
ഗ്രില്ല് ചെയ്താലും സ്മോക്ക് ചെയ്താലും നല്ല ടേസ്റ്റാണ് സാൽമൺ.
നമുക്ക് എന്തായാലും ഒന്ന് ഗ്രില്ല് ചെയ്തിട്ട് നോക്കാം.
പിന്നെ സൂഷി സൂഷി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. എന്ത് പച്ചയല്ല, ചെറുതായിട്ടൊന്ന് സ്മോക്ക് ചെയ്തിട്ട് ഇതാക്കിയല്ലേ, ബോയിൽ ചെയ്തിട്ട് എടുത്താൽ മതി.
പച്ച പച്ചക്കല്ലേ അത് ശരിക്കും കഴിക്കുക?
ഏകദേശം അങ്ങനെയൊക്കെ കഴിക്കാം. ഞാൻ ഫിഫയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അപ്പം അങ്ങനെയൊക്കെയാണ്.
അപ്പൊ നമ്മളിന്ന് സാൽമൺ ഗ്രില്ല് ചെയ്യാൻ പോവാണ്. എന്താവെന്നൊന്നും അറിയില്ല. അശ്വ എന്തായിരുന്നു പറഞ്ഞത്? പിന്നെ കുരുമുളകും
ജസ്റ്റ് സോൾട്ടും പെപ്പറും മാത്രം ഇട്ടിട്ട്
കുരുമുളകും മാത്രം ഇട്ടിട്ടാക്കാൻ കഴിച്ചതോ.
എന്താ
വാ, അപ്പൊ നമുക്ക് ഉണ്ടാക്കി നോക്കാം.
അപ്പം നമ്മുടെ പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് വേറൊരു സാധനം നിങ്ങളെ കാണിച്ചു തരാനുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. അടിപൊളി സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണ്. ഇത് ക്യൂസ്കിന്നിൻ്റെ ആണ്. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. CureSkin എന്ന് പറയുന്നൊരു ആപ്പാണ്. നമുക്ക് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഒക്കെ അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ നമ്മൾ ഈ ഒരു CureSkin എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഫസ്റ്റ് അതിൽ പേര്, ഏജ്, ജെൻഡർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ചോദിക്കും. പിന്നെ നമ്മുടെ പ്രശ്നം എന്താണെന്നാണ്. അതായത് അതിൽ നമ്മുടെ സ്കിൻ റിലേറ്റഡ് മാത്രമല്ല, ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ളതിനും നമുക്കതിൽ സൊല്യൂഷൻ കിട്ടും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. അത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ചാറ്റ് ചെയ്യാനുള്ളൊരു പേജിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവർ അവിടെ നമ്മുടെ അടുത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഇതൊക്കെ പ്രോഡക്ട്സ് ഇത്രയും ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതിനൊക്കെ കറക്റ്റായിട്ടുള്ള തന്നെ റിപ്ലൈ കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇത് എന്താ ഇങ്ങനെയൊക്കെ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ പറയാനും ഇതൊക്കെ കൊടുക്കാനും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നുവെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സെക്യൂർ ആയിട്ടുള്ളൊരു ആപ്പാണ്. പിന്നെ പിന്നെ അത് കഴിയുമ്പോൾ നമ്മുടെ ഒരു ഫേസിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറയും. ഫ്രണ്ട് ഫോട്ടോയും പിന്നെ ഒരു സൈഡ് ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറയും. എന്നിട്ട് അതൊക്കെ കണ്ട് ഇതെല്ലാം കൂടെ അനലൈസ് ചെയ്തിട്ട് അവർ നമുക്കൊരു കുറച്ച് പ്രോഡക്ട്സ് തരും. ആ ഒരു കിറ്റാണ് ഇത്. ഈ ഒരു കിറ്റിൽ എനിക്ക് നാല് സാധനങ്ങളാണ് അവർ തന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ജെൻറ്റിൽ ക്ലെൻസ് ഫേസ് വാഷ് ആണ്. ഇത് ഡെയിലി മോർണിംഗ് ആൻഡ് നൈറ്റ് ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്ത് ഫേസ് വാഷ് ചെയ്യുന്നു. ജസ്റ്റ് ഒരു പമ്പേ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് ഫേസിലും നെക്കിലൊക്കെ നന്നായിട്ടൊരു സ്ക്രബൊക്കെ കൊടുത്ത് നല്ലൊരു മസാജൊക്കെ കൊടുത്ത് ഫേസ് വാഷ് ചെയ്യുക. അതിനുശേഷം വരുന്നതാണ് ഈ ഒരു സൺസ്ക്രീൻ. ഇത് മിനറൽ ജെൽ സൺസ്ക്രീൻ ജെല്ലാണ്. S P F thirty P A plus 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 ആണ്. അപ്പോൾ ഇത് എന്താ പറയുക, ഇത് നമ്മുടെ നോർമലായിട്ടുള്ള സൺസ്ക്രീൻ പോലെ ഒരുപാടൊന്നും എടുത്ത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു പീ സൈസിലേ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് നമ്മുടെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇതാ എൻ്റെ ഫേസിലും നെക്കിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സിമ്പിളാണ്, ബട്ട് നല്ല റിസൾട്ടാണ് കേട്ടോ. പിന്നെ വരുന്ന പ്രോഡക്ട്സ് എന്ന് പറയുന്നത് നൈറ്റിലാണ്. നൈറ്റിൽ രണ്ട് പ്രോഡക്ട്സാണ് യൂസ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ബെറിയർ റീസ്ട്രക്ചർ ക്രീമാണ്. ഇതാണെങ്കിൽ ജസ്റ്റ് ഒരു പീ സൈസിൽ എടുക്കാൻ പറയുന്നുള്ളൂ. സെയിം പ്രോസസ്സ് തന്നെ, ആദ്യം ഫേസ് വാഷ് ചെയ്യുക, അതിനുശേഷം ഈ ഒരു ക്രീം ജസ്റ്റ് ഒരു പീ സൈസിൽ എടുത്തിട്ട് ഫേസിലും നെക്കിലും ഒക്കെ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഈ ഒരു ഗ്ലൈക്കോ ക്ലിയർ ക്രീം. അതാണെങ്കിൽ ജസ്റ്റ് ഒരു അരിമണിയുടെ അളവിൽ എടുക്കാൻ പറയുന്നുള്ളൂ. നമ്മുടെ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡാർക്ക് സ്പോട്ട്സും ആക്നെ മാർക്സും പിമ്പിൾസ് കെയർസ് അങ്ങനെയുള്ള ഓപ്പൺ പോർസ് അങ്ങനെയുള്ള ഏരിയാസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ വെച്ചാൽ ഇത് ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ആൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് എനിക്ക് തന്നിട്ടുള്ളത്. എനിക്ക് വരുന്നത് ട്യൂസ്ഡേ, തേഴ്സ്ഡേ ആൻഡ് സാറ്റർഡേ ആണ്. അതും കഴിഞ്ഞാൽ രാത്രിത്തെ സ്കിൻ കെയറും കഴിഞ്ഞു, സുഖമായിട്ട് കിടന്നിറങ്ങാം. പിന്നെ ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്. ഈ ഒരു നാല് പ്രോഡക്ട്സ് നമുക്ക് അപ് ടു ത്രീ മന്ത്സ് വരെ ലാസ്റ്റ് ചെയ്യും. അതും തൗസൻഡ് ഫോർ ഡബിൾ നയൻ ആണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇത്രയും ഒരു ഇതിൽ എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് നമ്മളൊരു ഡോക്ടറൊക്കെ കാണിച്ചൊരു സൺസ്ക്രീന് തന്നെ വേണ്ടി വരും ഈ ഒരു പൈസ, ഈ ഒരു റേറ്റ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല അഫോർഡബിൾ തന്നെയാണ്. പിന്നെ നമുക്ക് മന്ത്ലി ചെക്കപ്പ് ഉണ്ടാവും. അത് നമ്മൾ മറന്നാലും അവർ നമ്മളെ ഓർമ്മിപ്പിക്കും, നമുക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ മന്ത്ലി ചെക്കപ്പ് ഉണ്ടാവും. പിന്നെ ഇവർ നമുക്ക് നല്ലൊരു ഡയറ്റൊക്കെ പറഞ്ഞുതരും. ആ ഓവറോൾ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഡി ഹൺഡ്രഡ് എന്നുള്ള കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് പോകാം.
കഴുകണോ ഒന്നും കൂടെ?
വലിയ ഫിഷായിരുന്നു. പറയണ എത്രയാണ്? രണ്ടാൾക്ക് കഴിക്കാൻ,
രണ്ടാൾക്ക് കഴിക്കാൻ രണ്ടര കിലോന്റെ ഫിഷ് വാങ്ങിച്ചത്.
രണ്ടാൾക്ക് കഴിക്കാൻ രണ്ടര കിലോന്റെ സാൽമൺ. നീ ഇഷ്ടപ്പെട്ടില്ല, ഒറ്റയ്ക്ക് കഴിച്ച് തീർക്കേണ്ടി വരും എന്നൊരു ഉടമ്പടി ഞാൻ ആദ്യമേ വെച്ചിട്ടാണ് വാങ്ങിക്കൊണ്ട് വന്നത്. ഇത് കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ഓറഞ്ച് കളറ്. ഇതിൻ്റെ നോർമൽ സാൽമൺ വാങ്ങിച്ചിരുന്നു, അതെനിക്ക് കുഴപ്പമില്ല. അത് നമ്മളെ ആവോലി അയക്കൂറ അങ്ങനത്തെ ഒക്കെ ഒരു ടേസ്റ്റ് അല്ലേ ഇതിനു?
ഏറ്റവും നല്ല സാൽമൺ ആണ് ഈ നോർവീജിയനും പിന്നെ മറ്റേ വേറെ അറ്റ്ലാന്റിക് സാൽമണൊക്കെ. അതിലാണ് ഹെൽത്തി.
നല്ലതായിരിക്കും. പക്ഷെ എനിക്ക് ഇതിന്റെ കളറ് കാണുമ്പോ എനിക്ക് നോർമൽ ഇങ്ങനത്തെ വലിയ മീനിന്റെ ഒക്കെ ടേസ്റ്റ് ആണോ ഇതിന്?
അത് ശരി. അപ്പം സാധാ ടേസ്റ്റാണ്. അതായത് സാൽമൺ കഴിച്ചാലുള്ള ഗുണം എന്താന്ന് വെച്ചാലേ വിശക്കത്തില്ല.
ആ എന്നാ രണ്ട് പീസും കൂടി എടുത്താ ചോറുണ്ടാക്കണ്ടല്ലോ.
അത് ശരി. ഇത് തന്നെ ധാരാളം. എന്താ വെച്ചാൽ നമ്മളെ എന്താ പറയുക, കുറേ നേരത്തേക്ക് വിശപ്പ് വരത്തില്ല. അതുകൊണ്ട് വെയിറ്റ് എന്താ പറയുക, Weight കൺട്രോളിന് നല്ലതാണ്.
Weight control.
പിന്നെന്തായിരുന്നു അതിൽ ഒമേഗ ഒമേഗ സിക്സ് എന്തൊക്കെയോ തേങ്ങയുണ്ട്.
ആ ഇത് കൊറേ അങ്ങനത്തെ വൈറ്റമിൻസോ ഒമേഗ സിക്സ്, പിന്നെ അത്
എന്നപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഹെയറിനും സ്കിന്നിനും പിന്നെ ഇതിന് ഹാർട്ട് ഹെൽത്തിനും എല്ലാം നല്ലതാണ്.
ഒരു ഹെൽത്തി ഡയറ്റിനൊക്കെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഫിഷാണ് ഇത്. പക്ഷേ ഇഷ്ടാവോ എന്നൊക്കെ നമുക്ക് നോക്കാം. അല്ല
നാല് പീസ് അങ്ങനെ മൂന്ന് പീസ് എനിക്ക് ഒന്ന് നിൽക്കുമോ? മൂന്ന് പീസ് തനിക്ക് ഒന്ന് നിൽക്കുമോ?
മൂന്ന് പീസ് എനിക്കോ? അല്ല,
ഇത് രണ്ടും തനിക്ക്.
രണ്ടും കഴിക്കും.
ഓക്കെ, ഇത് രണ്ടും വലുത്.
ഇതിൽ എന്തൊക്കെയാ ഇടേണ്ടത്?
ഞാൻ പറഞ്ഞില്ലേ കുരുമുളകും ഉപ്പും
കുരുമുളക് ഉപ്പും മാത്രം ഇട്ടിട്ട് ഞാൻ കഴിക്കൂലേ? അതെന്താ?
നല്ല ടേസ്റ്റാ. ആ വിചാരിച്ചോണ്ടല്ല.
ആ നല്ല ടേസ്റ്റ് കുരുമുളക് ഉപ്പ് മാത്രം ഇട്ടിട്ട്.
അല്ലാണ്ട് ആ സ്മോ ഗ്രില്ല് ചെയ്തെടുക്കുക.
ഞാൻ എനിക്ക് തോന്നി എന്തെങ്കിലുമൊക്കെ എടുത്തിടും.
അത് തൻ്റെ മാത്രം അങ്ങനെ കേട്ടോ, രണ്ട് പീസിന്. ഏഹ് തൻ്റെ രണ്ട് പീസിന് അങ്ങനെ കേട്ടോ.
ഞാൻ ടേസ്റ്റിലാക്കി തന്നാ പോരെ?
അല്ല, ഞാൻ കാര്യം പറഞ്ഞ തൻ്റെ രണ്ട് പീസിന് അങ്ങനെ ആക്കിക്കോ. ഏഹ് തനിക്ക് ഇഷ്ടമുള്ള മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ ഗരം മസാലയോ കേട്ടോ. എനിക്ക് കുരുമുളകും ഇതും മാത്രം മതി, മാത്രം മതി.
കുരുമുളക് ഉപ്പ് മാത്രം. അതാ ഞാൻ കഴിച്ചിട്ടില്ലെങ്കിൽ.
ഞാൻ കഴിക്കും. പച്ചക്ക് കഴിക്കുന്ന എനിക്കല്ലേ ഇത്.
കുരുമുളക് പൊടിച്ചതില്ല, പൊടിക്കണം. കുരുമുളക് കുരുമുളക് പൊടിക്കണം.
എന്നാലും ഞാൻ തന്നോട് ചോദിച്ചാ കുരുമുളക് പൊടി ഉണ്ടോന്ന്.
കുരുമുളക് ഇവിടെ ഉണ്ട്. എത്ര പൈസയും കൊടുത്ത് വാങ്ങിയതറിയോ കുരുമുളക്? പിന്നെ അതിന് പുറമെ വേറെ പൗഡർ വാങ്ങിക്കണോ?
കുറച്ച് ബട്ടറൊക്കെ ആക്കിയാൽ നല്ല ടേസ്റ്റാണ്. ബട്ടറും ഗാർലിക്കും കുരുമുളകും ഉപ്പും വേണോ വേണ്ടയോ?
എന്തിന്? വേണ്ട വേണ്ട.
ഓക്കെ, കൊറിയണ്ടർ ഗാർലിക്. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് ബട്ടറും കൂടെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ലെമൺ. വാ, എത്ര ഇടണം നോക്കാശിക്ക് കുരുമുളക് ഉപ്പൊക്കെ.
എന്ത്? ആ, അത് ഞാനൊരു കണക്കിനെ കിട്ടാതെടാ.
അരിവ് അധികമായി പോയിട്ട് എനിക്കാണെങ്കിൽ കുഴപ്പമില്ല. തനിക്ക് ഇതിലേതൊക്കെ ഫിഷാ വേണ്ടത്? ഇത് രണ്ടും.
എനിക്ക് മതി. ഇത് എനിക്കേതാ വെച്ചാ?
എനിക്കൊന്ന് മതി. ഞാൻ രണ്ടെണ്ണം വേണമെന്നൊക്കെ വെറുതെ പറഞ്ഞതാ.
ഒന്നോ? അഞ്ചാട്ടാ. ആ. കുരുമുളക് മാത്രം അയാൾ മുളകിട്ട്.
മുളക് മാത്രം. ഇതെനിക്ക്, തനിക്കിടുന്നില്ല.
ആ ആ.
ആദ്യം ഉപ്പിടാം. തിരിച്ചു വിടണം.
ഉം, ട്ടോ.
മതിയോ?
ഉം.
ഉപ്പ് മതിയാവോ? ഇതില്ലേ?
എനിക്കുപ്പ് വേണ്ടേ?
അല്ല, ഇത് തൻ്റെ അല്ലേ?
ഉം, അത് എനിക്ക് ഉപ്പ് വേണ്ട. ഉപ്പെല്ലാം ഇതിലും ഒരുപോലെ ഇട്ടോ.
എനിക്ക് ചിലപ്പോൾ ഞാൻ കുറച്ച് അധികം ഇടും.
ഉം.
ഓക്കെ,
ഉം.
അതിൽ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒക്കെ ആക്കുന്നുണ്ട്. അല്ലേ എന്റെത്?
തൻ്റെതിൻ്റെ മേലെ മാത്രം.
ഇനി ഞാൻ കുറച്ച് ഗാർലിക് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഫ്ലേവർ വേണ്ടേ നമുക്ക്? പിന്നെ കുറച്ച് കൊറിയാണ്ടർ. ഇച്ചിരി കൊറിയാണ്ടർ ഇടണം.
ആ ഉണ്ട്. എന്നാ ഞാനുണ്ടല്ലോ.
എനിക്ക് കൊറിയാണ്ടർ തീരെ ഇഷ്ടമല്ല. തീരെ കുറച്ചൊക്കെ, കുറച്ച് രണ്ട് നുള്ളിടണോ?
വേണ്ട.
ഞാൻ എല്ലാത്തിലും കൊറിയാണ്ടർ നല്ലോണം ഇടും. ഇപ്പം എന്ത് കറിയാണെങ്കിലും ബിരിയാണി അങ്ങനത്തൊക്കെ ഇഷ്ടമല്ല. ഞാൻ കുറച്ച് ബട്ടർ, പിന്നെ നമുക്കിനി കുറച്ച് ലെമണും കൂടെ. നമ്മുടെ മാരിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ സിനിമ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഷീനെ കാണാൻ ഭംഗിയില്ല.
ഇനി നമുക്കിത് കുറച്ച് സമയം ഫ്രിഡ്ജിൻ്റെ അകത്ത് കയറ്റി വെക്കാം. കഴിഞ്ഞിട്ട് ഗ്രില്ല് ചെയ്യാം. ഓക്കെ കേട്ടാ. എത്ര മിനിറ്റാ പ്രീ ഹീറ്റ് ചെയ്യണ്ടേ?
ടെൻ.
ടെൻ മിനിറ്റ്സ്. അത് ഇത് നമ്മൾ കവർ ചെയ്യണേ, എനിക്കാവില്ല കേട്ടോ വീഡിയോ എടുക്കാൻ.
എന്ത്? ഇതോ?
ശരി, ഒരു കപ്പ് ഒരു കുറച്ച് ചോറും കൂടെ മതി. ഹെൽത്തി ഡയറ്റ് ആയത് കൊണ്ട് ഒരുപാട് ചോറ് കഴിക്കില്ല.
എത്ര ദിവസത്തേക്ക് ഉണ്ടാവുമെന്ന് കാണാം.
എന്താ
എത്ര ദിവസത്തേക്ക് ഹെൽത്തി ഡയറ്റ് കാണാം.
ഞാൻ ഫോളോ ചെയ്യാം.
കണ്ടോ?
ഇപ്പൊ കുറെ ആൾക്കാർ വിചാരിക്കും എൻ്റെ അടുത്ത് ഞാൻ പണ്ട് തടിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടപ്പോ കുറെ ആൾക്കാർ കുറെ കുറച്ച് കുറെ മീൻസ് കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, എന്തായാലും കല്യാണം കഴിഞ്ഞാൽ തടിക്കുമെന്നും പറഞ്ഞിട്ട്. അപ്പൊ അപ്പൊ അവര് വിചാരിക്കും ഞാൻ ഡയറ്റ് ചെയ്യാ എന്ന് പറയുമ്പോ ഞാൻ മെലിയാൻ വേണ്ടി ഡയറ്റ് ചെയ്യാം. മെലിയാൻ വേണ്ടി ഒന്നല്ല കേട്ടോ, മെലിയാനും അല്ല തടിക്കാനും അല്ല. അപ്പൊ ഫുഡ് കഴിക്കുന്നതിനൊരു കയ്യും കണക്കും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് ഇരിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എത്ര കാലം പോകുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോ രണ്ടോ മൂന്നോ ദിവസം ഇടയ്ക്ക് ചീത്തയൊക്കെ ഉണ്ടാവും കേട്ടോ.
ഉം. ഉം.
Hands up. Hands up.
ആ ഇല്ലല്ലോ.
ഇത് മതിയോ ടിഷ്യൂ? പതിനഞ്ച് മിനിറ്റ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തു. ഇനി നമുക്ക് സാൽമൺ എടുക്കാം. എന്താ ചേട്ടാ,
ഇതെന്തുവാണ് തൻ്റെതെല്ലാം കൂടി?
എന്റേത് കാണാൻ നല്ല ഭംഗിയില്ലേ?
നല്ല ഭംഗിയുണ്ട്, ഒന്നും പറയുന്നില്ല.
എന്റേത് കാണാൻ നല്ല ഭംഗിയില്ലേ?
ഉം.
കാണുമ്പോ കാണാൻ ഒരു ഭംഗിയല്ലേ?
പേപ്പർ മാറ്റ്.
എന്റെതാ കരിഞ്ഞു പോയേ.
കുറേ സാധനം എടുത്തിട്ടില്ലേ അതിന് മുകളില്.
എന്റെ രണ്ടെണ്ണം കരിഞ്ഞോ ടൈപ്പ്.
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി ഒന്ന് കുളിച്ചിട്ടൊക്കെ വന്നു. കുളിയും കൂടെ കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് ഫ്രഷായിട്ട് തന്നെ കഴിക്കാമല്ലോ. അങ്ങനെ ഇതാ ഫിഷൊക്കെ എടുത്ത് ഞങ്ങൾ കഴിക്കാൻ പോവാണ്. എൻ്റെ ഫിഷ് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയതുപോലെ ഉണ്ട് കാണുമ്പോൾ, പക്ഷേ അത്ര ഉള്ളിലങ്ങനെ കരിഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എനിക്കുള്ളൊരു പ്രശ്നമാണ്, ആദ്യമായിട്ട് കഴിക്കുന്നതോ അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്ത എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ആദ്യം ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കും, അതെന്തോ അങ്ങനെ ആയിപ്പോകുന്നതാണ്. അതിനിപ്പോൾ എനിക്ക് അശ്വിൻ്റെ അടുത്തും ചീത്ത കേട്ടു. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം സാൽമൺ കഴിച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ല കേട്ടോ, എനിക്കിഷ്ടമായി. സാധാ ഈ വലിയ വലിയ ഫിഷിൻ്റെ ഒക്കെ ടേസ്റ്റ് പോലെ തന്നെയാണ് തോന്നിയത്. അപ്പം ഞാൻ എൻ്റെത് കഴിച്ചു നോക്കുമെന്നും പറഞ്ഞിട്ട് അശിക്ക് കൊടുക്കുകയാണ്. അശിക്ക് പിന്നെ ഏത് രണ്ടായാലും സെയിമാണ്, പ്രത്യേകിച്ചൊന്നും തോന്നില്ല എന്നൊക്കെ പറഞ്ഞത്. ചിലപ്പം ചുമ്മാ പറഞ്ഞതായിരിക്കും, എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞൂടല്ലോ വേണ്ട വേണ്ട എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഫുഡൊക്കെ കഴിച്ചു. വയറൊക്കെ നല്ല ഫില്ലായിട്ടോ. ചോറ് കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഇത് നമ്മുടെ ഹെൽത്തി ഡയറ്റ്, എത്ര കാലം പോകുന്നൊന്നും അറിയില്ല. പിന്നെ അശിക്ക് വേണ്ട വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തു. ഇന്ന് അശിക്ക് ഉച്ചയ്ക്കാണല്ലോ ഡ്യൂട്ടി. ഫുഡൊക്കെ കഴിച്ച് പിന്നെ അശി പെട്ടെന്ന് പോയി റെഡിയായി. അപ്പോൾ ഞാനും ചുമ്മാ റൂമിൽ പോയിരുന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ കുറച്ച് വേസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനായിട്ട് പിന്നെ താഴെ പോകേണ്ട ആവശ്യമില്ലല്ലോ, എന്തായാലും അശി പോകുന്ന വഴിക്ക് എവിടെ കളഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ വേസ്റ്റൊക്കെ എടുത്ത് കൊടുത്ത് അശിക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അങ്ങനെ അശി പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.